കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം കഴിഞ്ഞ മഴക്കാലത്ത് റോഡരികിലേക്ക് ഇടിഞ്ഞെത്തിയ മണ്ണ് നീക്കി പ്രദേശത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയൊരുക്കുന്ന നടപടി എങ്ങുമെത്തിയില്ല. വീണ്ടും മഴക്കാലം എത്തിയതോടെ റോഡരികിൽ ഇടിഞ്ഞുകിടക്കുന്ന മണ്ണ് ഒലിച്ചിറങ്ങി റോഡിന് മധ്യഭാഗം വരെ എത്തുന്ന സ്ഥിതിയാണ്. നിർമ്മാണം നടത്തി സുരക്ഷയൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുകയാണ്. കഴിഞ്ഞ മഴക്കാലത്തായിരുന്നു കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ദേവികുളം സർക്കാർ എൽ പി സ്കൂളിന് സമീപം മണ്ണിടിച്ചിലുണ്ടായത്. പാതയോരത്ത് നിന്നും വലിയ തോതിൽ മണ്ണും ഒപ്പം മരങ്ങളും റോഡിലേക്ക് ഇടിഞ്ഞു ചാടുകയായിരുന്നു. പാതയോരത്തേക്കാണ് മണ്ണിടിഞ്ഞെത്തിയതെന്നതിനാൽ ഗതാഗത തടസ്സമുണ്ടായില്ല. പക്ഷേ മാസങ്ങൾ പിന്നിട്ടിട്ട് അടുത്ത മഴക്കാലമെത്തിയിട്ടും പാതയോരത്ത് ഇടിഞ്ഞു കിടക്കുന്ന മണ്ണ് പൂർണ്ണമായി നീക്കുന്നതിനും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് സുരക്ഷയൊരുക്കുന്നതിനും നടപടിയുണ്ടായില്ല. ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുദ്യോഗസ്ഥർ പ്രദേശത്ത് മുമ്പ് പരിശോധന നടത്തുകയും നീക്കേണ്ടുന്ന മണ്ണ് സംബന്ധിച്ച് കണക്കെടുക്കുകയുമൊക്കെ ചെയ്തിരുന്നു. കുറച്ച് മണ്ണ് നീക്കുകയും ചെയ്തു. നിർമ്മാണ ജോലികൾ വൈകാതെ ആരംഭിക്കുമെന്നായിരുന്നു പ്രദേശവാസികളുടെ പ്രതീക്ഷ. എന്നാൽ തുടർ നടപടികൾ ഇഴഞ്ഞതോടെ റോഡരികിൽ ഇടിഞ്ഞുകിടക്കുന്ന ശേഷിക്കുന്ന മണ്ണ് ഒലിച്ചിറങ്ങി റോഡിന് മധ്യഭാഗം വരെ എത്തുന്ന സ്ഥിതിയാണ്. നിർമ്മാണം നടത്തി സുരക്ഷയൊരുക്കാത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ സമരത്തിനൊരുങ്ങുകയാണ്.
ഈ റോഡ് എൻ എച്ച് പണി തുടങ്ങി ഒന്നര വർഷത്തിന് മുമ്പ് തൊട്ട് ഇതിങ്ങനെ മ- വർഷാവർഷം മഴ ഇങ്ങനെ മഴ ഊർന്ന് മണ്ണ് വന്നുകൊണ്ടിരുന്നു. ഞങ്ങൾക്ക് നടക്കാനും പറ്റത്തില്ല. ഞങ്ങൾക്കിവിടെ പത്ത് മുപ്പതോളം കുടുംബക്കാർക്ക് താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ മണ്ണെല്ലാം കൂടെ ഒഴുകി ഇറങ്ങി വന്നിട്ട് ഞങ്ങളുടെ വീട് സഹിതം അടിച്ചു പോകും. അപ്പോൾ സംരക്ഷണ ഭിത്തി കെട്ടിത്തരാമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷേ ഇതുവരെ അതിന് തീരുമാനമായില്ല. പല പ്രാവശ്യം കളക്ടറുടെ അടുത്ത് ഞങ്ങൾ പരാതിയും കൊണ്ട് പോയിട്ടുണ്ട്, മീഡിയയിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും തീരുമാനമൊന്നും ആയില്ല. ഈ കുറി തീരുമാനം ഉണ്ടാകണം. ഇല്ല എങ്കിൽ നാളെ ഞങ്ങൾ ഈ പരിസരവാസികളെല്ലാവരും ചേർന്ന് സമരത്തിലേക്ക് ഇറങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് റോഡിന് താഴ്ഭാഗത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിച്ചിലുണ്ടായതോടെ ഈ കുടുംബങ്ങളോട് വേണ്ടി വന്നാൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ നിർദ്ദേശം നൽകിയിരുന്നു. മണ്ണിടിച്ചിലുണ്ടായതിന് മുകൾ ഭാഗത്ത് വിള്ളൽ സംഭവിച്ചതും കഴിഞ്ഞ മഴക്കാലത്ത് ആശങ്ക വർദ്ധിപ്പിച്ചു. സംരക്ഷണ ഭിത്തി നിർമ്മാണം നടക്കാത്തതിനാൽ ശക്തമായ മഴ തുടർന്നാൽ പ്രദേശത്തിനിയും മണ്ണിടിയാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെ വന്നാൽ ഈ ഭാഗത്ത് റോഡിന് കൂടുതൽ മർദ്ദം താങ്ങേണ്ടതായും വരും. Cityvision, Adimali.